ഗൃഹോപകരണ വിപണന രംഗത്ത് പേരുകേട്ട പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് അന്താരാഷ്ട്ര ബ്രാൻഡായ ഒപ്റ്റിമയുമായി സഹകരിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഒപ്റ്റിമ എക്സ്പീരിയൻസ് സോൺ ആരംഭിച്ചു. ഒപ്റ്റിമ ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഖുറേഷ് ദാദാബായിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മുപ്പത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യം കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായി മാറിയ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഗുണമേന്മയ്ക്കും നൂതന സാങ്കേതിക വിദ്യയ്ക്കും പേരുകേട്ട അന്താരാഷ്ട്ര ബ്രാൻഡായ ഒപ്റ്റിമയുമായി സഹകരിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഒപ്റ്റിമ എക്സ്പീരിയൻസ് സോൺ ആരംഭിച്ചു. ഒപ്റ്റിമ ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഖുറൈഷ് ദാദാഭായിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
Yes, open the showroom, it's an exclusive showroom Optima.
അന്താരാഷ്ട്ര നിലവാരമുള്ള ഒപ്റ്റിമയുടെ ഹോം, കിച്ചൺ, സ്മോൾ ഡൊമസ്റ്റിക് അപ്ലയൻസസുകൾ ഉപഭോക്താക്കൾക്ക് നേരിട്ട് കണ്ട് അനുഭവിച്ചറിയാനും വാങ്ങാനും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഇടപ്പള്ളി ഷോറൂമിൽ ആരംഭിച്ച എക്സ്പീരിയൻസ് സോണിലൂടെ സാധിക്കുമെന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
ഇന്ത്യയിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് സ്റ്റോറാണ് ഇന്നിപ്പോൾ ഇവിടെ എറണാകുളത്ത് പിട്ടാപ്പിള്ളിൽ ഷോറൂമിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ ലാർജ് അപ്ലയൻസ് ഒഴിച്ച് ബാക്കി എല്ലാ കാറ്റഗറി, ലാർജ് മൂന്നോ നാലോ കാറ്റഗറി ഒഴിച്ച് ബാക്കി എല്ലാ അപ്ലയൻസിന്റെയും ഫുൾ റേഞ്ച് ഈ ബ്രാൻഡിനുണ്ട്. ഇന്റർനാഷണലി ഏറ്റവും നല്ല മാനുഫാക്ചേഴ്സിൽ നിന്ന് തന്നെയാണ് എടുക്കുക. എന്നും ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ബെസ്റ്റ് പ്രൈസിന് കസ്റ്റമർക്ക് നൽകി പ്രീതി നേടിയതാണ്. വിദേശത്ത് ചെന്നാൽ എല്ലാ ലീഡിങ് ചെയിൻ സ്റ്റോറുകളിലും നിങ്ങൾ ഒപ്റ്റിമയെ കണ്ടിട്ടുണ്ടാവും. ഇനി കേരളത്തിലെ ഈ സ്റ്റോറുകളിലും പിട്ടാപ്പിള്ളിൽ സ്റ്റോറുകളിലും മറ്റ് സ്റ്റോറുകളിലും ഒപ്റ്റിമ എന്നുള്ള ബ്രാൻഡ് പ്രചരിപ്പിക്കും.
ഒപ്റ്റിമ എക്സ്പീരിയൻസ് സോൺ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒപ്റ്റിമ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും വൻ ഓണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്ക് ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, റിസോർട്ട് വെക്കേഷനുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവ സമ്മാനമായി നൽകുന്നു. ഏറ്റവും മികച്ച ഓഫറുകളും വിലക്കുറവും നൽകിക്കൊണ്ട് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിൽപ്പനാനന്തര സേവനം ലഭ്യമാക്കുക എന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ ഓണം ക്യാമ്പയിൻ. പിട്ടാപ്പിള്ളിൽ സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ Maria Paul, Ajo Thomas, general manager A J Thankachan, Optima international general manager Babu Vadakkan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.